നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിപ്രീത് രാജയോഗം ഒരു ജാതകത്തിലെ ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ ഭരിക്കുന്ന ഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധം സൃഷ്ടിക്കുമ്പോഴാണ് രൂപപ്പെടുന്നത്. അപ്പോൾ പ്രയാസകരമായ സാഹചര്യങ്ങളെ മറികടന്ന ശേഷം ഈ യോഗം എന്താ പറയുക, ജാതകന് വലിയ വിജയം, സമൃദ്ധി എന്നിവയാണ് സമ്മാനിക്കുന്നത്. ഒമ്പത് ഗ്രഹങ്ങളിൽ ശനി നീതിയും കർമ്മഫലങ്ങളും നിർണ്ണയിക്കുന്ന ദേവനായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ ജ്യോതിഷശാസ്ത്രപ്രകാരം ശനി വ്യക്തിയുടെ പ്രവർത്തികളുടെ അനുസരണം എന്താ പറയുക, ഫലങ്ങളാണ് നൽകുന്നത്. ഒരു ഗ്രഹത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ ചലനം മാറുമ്പോൾ അതിന്റെ സ്വാധീനം എല്ലാ രാശികളിലും അനുഭവപ്പെടുന്നുണ്ട്. ശനി മീനരാശിയിൽ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസം പിന്നാക്കാവസ്ഥയിൽ നിലനിൽക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട് മുതൽ അത് വീണ്ടും നേർദിശയിലേക്കാണ് മാറുന്നത്. അപ്പൊ ശനിയുടെ ഈ ദിശാമാറ്റം ചില രാശികളിലെ പ്രത്യേക വിപരീത രാജയോഗമാണ് സൃഷ്ടിക്കുന്നത്. അവർക്ക് വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ എന്നിവ നൽകും. ആ ഭാഗ്യവാനായ രാശികൾ ആരൊക്കെയെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇടവം, ചിങ്ങം, മീനം എന്നീ രാശിക്കാരും അതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ഈ ഭാഗ്യവാന്മാർ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇടവം രാശിയിലേക്ക് കടക്കാം. ഇപ്പൊ ഇടവം രാശികൾക്ക് എന്താ പറയാ, ശനിയുടെ നേർചലനം വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. മുടങ്ങിക്കിടന്ന പല പദ്ധതികളൊക്കെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. നിങ്ങൾ സ്വീകരിച്ച എന്താ പറയാ ശ്രമങ്ങളൊക്കെ വിജയകരമായിട്ട് മാറും. പുതിയ ബിസിനസ് അവസരങ്ങളും നിക്ഷേപങ്ങളൊക്കെ ലാഭകരമായിട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ കുടുംബ ജീവിതത്തിലും തൊഴിൽ മേഖലയിലൊക്കെ സ്ഥിരതയും സമാധാനമൊക്കെ തിരിച്ചു വരും. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ശനിയുടെ നേരിട്ടുള്ള ചലനം അവയുടെ എന്താ പറയുക കഠിനാധ്വാനങ്ങൾക്കൊരു ശരിയായ ദിശയും ശക്തിയൊക്കെ നൽകുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പഴയ ശ്രമങ്ങൾ പ്രതീക്ഷിക്കാത്ത വിജയം നിങ്ങൾക്ക് നൽകും. ബിസിനസ് ആരംഭിക്കുകയോ പുതിയ പങ്കാളിത്തങ്ങൾ ആലോചിക്കുകയോ ചെയ്യുന്നവർക്കായിട്ട് ഈ സമയം ഭാഗ്യം പിന്തുണയ്ക്കുന്ന ഒരു അവസരമാണ് വരുന്നത്. നിങ്ങളുടെ പദ്ധതികളൊക്കെ വിജയത്തിലേക്ക് നയിക്കും. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. അടുത്തത് മീനം രാശിയാണ്. മീനം രാശിയിലെ ശനിയുടെ നേരിട്ടുള്ള ചലനം നിങ്ങളുടെ ജീവിതത്തിലെ ശക്തമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. മുൻപ് അനുഭവിച്ച ആശയക്കുഴപ്പം, അനിശ്ചിതത്വം എന്നിവ ഇപ്പോൾ അവസാനിക്കും. നിങ്ങൾക്ക് സമഗ്രമായ അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിയും. മാനസിക സമാധാനവും സാമൂഹിക സന്തുലനത്വവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആത്മീയവും ഭൗതികവുമായ പുരോഗതിക്ക് ഈ കാലയളവ് അനുകൂലമായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.